കർഷക കേരളത്തിന്റെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. Omega36 Poultry Engineering and ടെക്നോളജിയുടെ സഹായത്താൽ വിഷരഹിത മുട്ട ഉൽപ്പാദനത്തിന്റെ സാധ്യതകളെ പരിചയപ്പെടുത്തുകയാണ് ഇവിടെ. ദൈവം കനിഞ്ഞനുഗ്രഹിച്ച എല്ലാ ഭൗതിക സാഹചര്യങ്ങളും കോഴി വളർത്തലിന് അനുയോജ്യമായിട്ടും മുട്ടയുടെ കാര്യത്തിൽ സ്വയം പര്യാപ്ത കേരളം എന്ന സ്വപ്നം വിദൂരത്ത് തന്നെ. ആന്റിബയോട്ടിക്കുകളും ഇൻസുലിനും ഫോർമാലിനും ഹോർമോണുകളും കൊളസ്ട്രോളും എല്ലാം ആവോളം നിറച്ച് ഒരു വിഷജന്യ ഭക്ഷ്യവസ്തുവായി തന്നെ കോഴിമുട്ടയും ദിനംപ്രതി നൂറുകണക്കിന് വാഗണുകളിൽ സംസ്ഥാന അതിർത്തി കടന്ന് കേരളത്തിലേക്ക് എത്തിച്ചേരുന്നു. ജൈവകൃഷി വിപ്ലവത്തിലേക്ക് കുതിച്ചുയരാൻ വെമ്പൽ കൊള്ളുന്ന കേരളം ഏറെ ശ്രദ്ധ വയ്ക്കേണ്ട ഒരു രംഗം തന്നെയാണ് മുട്ടക്കോഴി കൃഷിയും. ജനസാന്ദ്രതയേറിയ ഒരു ഭൂപ്രദേശമെന്ന നിലയിൽ മറ്റെല്ലാ ഭൗതിക സാഹചര്യങ്ങളും അനുകൂലമായാലും കോഴി വളർത്തലിൽ ഒരു വലിയ പ്രതിസന്ധി തന്നെയാണ് കേരളം നേരിടുന്നത്. അതിന് ഒരു പ്രതിവിധിയാണ് മൈക്രോ ലെയർ സിസ്റ്റം. വൻ പദ്ധതികൾ ചുവപ്പു നാടയിൽ കുരുങ്ങാൻ സാധ്യതയേറുമ്പോൾ മൈക്രോ യൂണിറ്റുകൾ പ്രാവർത്തികമാക്കാൻ ഏറെ എളുപ്പമാണ്. ജീവിതഭാരവും പേറി മണലാരണ്യങ്ങളിൽ അഭയം തേടിയ ആനാട് വില്ലേജിലെ സ്വപ്നക്കൂടെന്ന വീട്ടിലെ ആർ അനിൽകുമാർ ഗൾഫ് നാട്ടിലെ ജോലി അസ്ഥിരമാണെന്ന് മനസ്സിലാക്കി കാലേക്കൂട്ടി തയ്യാറെടുത്ത് നടപ്പാക്കിയ ഒരു പദ്ധതിയാണ് മുട്ടക്കോഴി വളർത്തൽ. തൊഴിൽ നഷ്ടപ്പെടുമെന്നുറപ്പായതോടെ നാട്ടിലെത്തിയാൽ ഒട്ടും ഇടവേളയില്ലാതെ ഫാം തുടങ്ങുന്നതിന് നിശ്ചയിച്ച് Omega36 എന്ന ഏജൻസിയെ ബന്ധപ്പെടുകയും നാട്ടിലെത്തിയ ഉടനെ തന്നെ ഒരു മൈക്രോ ലെയർ മുട്ടക്കോഴി ഫാം തുടങ്ങുകയും ചെയ്തു.
നീണ്ട കാലത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിൽ വന്ന് പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിൽ വന്നിട്ട് ഒരു സ്ഥിര വരുമാനം ഉള്ള ഒരു ചെറിയൊരു ജോലി കണ്ടെത്തുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു അന്വേഷണത്തിലാണ് ഈ ഒമേഗ 3 എന്ന കമ്പനിയെ പരസ്യം കണ്ട് അവരുമായിട്ട് ബന്ധപ്പെട്ടു. ഈ LS Pramod എന്ന് പറയുന്ന ആളുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹമാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞു തന്നത്. പിന്നെ അതുപോലെ തന്നെ അത് ഇൻസ്റ്റാൾ ചെയ്ത് ഒരു ഞങ്ങളിപ്പോൾ മുട്ട എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചെറിയൊരു സ്ഥിര വരുമാനം ആയിട്ടുണ്ട്.
ഈടുറ്റതും ഏറെ ആകർഷകവും പരിപാലനത്തിന് എളുപ്പവുമായ വീട്ടുമുറ്റത്തെ ഈ hi_tech ഫാമിൽ നിന്നും 88 മുട്ടകൾ വരെ ദിനംപ്രതി കിട്ടുമെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു ഈ മുൻ പ്രവാസി. ഏറെ ഉത്സാഹത്തോടെയും അർപ്പണബോധത്തോടെയും സഹധർമ്മിണി റീജയും 6ാം ക്ലാസ്സുകാരി അനഘയും ഇളയ മകൻ അഭിനവും ഈ hi_tech മുട്ടക്കൃഷിയിൽ കൂടെയുണ്ട്. bv380 ഇനത്തിൽപ്പെട്ട മുട്ടക്കോഴികളെ വളർത്താനുള്ള ഷെഡ് നായ, പൂച്ച, കീരി, പാമ്പ്, കാക്ക, പരുന്ത് എന്നുവേണ്ട ഏതുവിധ ആക്രമണങ്ങളിൽ നിന്നും പറവകളെ സുരക്ഷിതമായി കാക്കുന്ന ചെയിൻ ലിങ്ക് കമ്പിവല, ഒരാൾക്ക് കടന്നു ചെന്ന് പറവകളെ പരിചരിക്കുന്നതിന് ചുറ്റിലും നടക്കുവാനുള്ള സ്ഥല സൗകര്യം എന്നിവയോടുകൂടി കൂട് പണിതിരിക്കുന്നു. ബാറ്ററി സിസ്റ്റം എന്നറിയപ്പെടുന്ന ലോഹക്കൂടുകളിലാണ് ഒരറയിൽ 5 പറവകളെ വീതം നിർത്തിയിരിക്കുന്നത്. അവയ്ക്കാകട്ടെ മരക്കൊമ്പുകളിൽ വസിക്കാൻ ദൈവം സൃഷ്ടിച്ച അതേ പരിചരണം യഥേഷ്ടം കാറ്റും ലഭിക്കുന്ന വിധത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നു. തീറ്റപാത്രം എപ്പോഴും തീറ്റ എടുക്കാനുള്ള സൗകര്യത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഓട്ടോമാറ്റിക്കായി ശുദ്ധജലം ലഭ്യമാക്കുന്നതിന് ഫ്ലോട്ട് വാൽവും നിപ്പിളും പൈപ്പുകളും നിപ്പിൾ കപ്പുകളും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. ഈടുറ്റ വാട്ടർ ടാങ്കും ഇതോടൊപ്പം നൽകിയിരിക്കുന്നു. മുട്ടയിടാൻ തുടങ്ങിയ 100 മുട്ടക്കോഴികളെയാണ് ഈ കൂട്ടിൽ അതിഥികളായി എത്തിച്ചത്. ശരാശരി 85-ലേറെ മുട്ടകൾ ലഭിക്കുന്നു. ബ്രൗൺ നിറത്തിലുള്ള വലിപ്പമേറിയ മുട്ടകൾ ആളുകൾക്ക് ഏറെ പ്രിയങ്കരമാണ്. വെള്ളക്കരു വലുതും മഞ്ഞക്കരു ചെറുതും കൊളസ്ട്രോളിന്റെ അളവ് കുറവും ഒമേഗ 3-6 എന്നീ ഫാറ്റി ആസിഡുകളുടെ സാന്നിധ്യവും മുട്ടകളെ ഏറെ പ്രിയങ്കരമാക്കുന്നു. ഹോർമോൺ, ആന്റിബയോട്ടിക്കുകൾ, ഫോർമാലിൻ, ഇൻസുലിൻ തുടങ്ങിയ മാരക ഘടകങ്ങളൊന്നും ഇവയ്ക്ക് നൽകുന്നില്ല എന്നത് സ്വയം ബോധ്യമായ കാര്യമാണിവർക്കും നാട്ടുകാർക്കും. ഇവയ്ക്ക് നൽകുന്ന പച്ചിലകളും പച്ചപ്പുല്ലുകളും തിന്നുന്നത് കാണുന്നതിലുള്ള ആനന്ദവും ഇവർ എടുത്തു പറയുന്നു. അടകിടക്കാത്തതും തുടർച്ചയായി 400 മുട്ടകൾ വരെയിടുന്ന ഈ കോഴികളെ വളർത്താനും പരിചരിക്കാനുമുള്ള എല്ലാ അറിവുകളും കമ്പനി പറഞ്ഞു തന്നു. 100 പിടക്കോഴികൾ തന്നെ. മുട്ടയിട്ട് തീരുന്ന കോഴികളെ വിറ്റാൽ പകരം ഇതേ ഇനത്തിൽപ്പെട്ട കോഴികളെ ഏജൻസി എത്തിക്കും. ആദ്യ 1.5 വർഷം കൊണ്ട് തന്നെ മുടക്കുമുതൽ തിരികെ കിട്ടുകയും തുടർന്ന് മുട്ടയിട്ട് തീർന്ന കോഴികളെ വിറ്റുകിട്ടുന്ന തുകയ്ക്ക് പുതിയ അതിഥികളെ എത്തുന്നതും പദ്ധതിയുടെ ആകർഷകമായ വശമാണ്. പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആദ്യ വർഷം ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നത് ഏജൻസിയാണ്. രണ്ടാം പ്രാവശ്യം മുതൽ കിട്ടുന്ന കോഴികൾ മുട്ടയിട്ട് തുടങ്ങുന്നതുവരെയുള്ള തീറ്റയും ഉപഭോക്താവ് നൽകണം. സ്ഥിര വരുമാനവും ആഹ്ലാദകരവുമായ ഈ തൊഴിൽ വിപുലമായി നടത്താൻ ആഗ്രഹിക്കുന്നു ആർ അനിൽകുമാർ.
Omega 36 മുട്ടക്കോഴി വളർത്തൽ പദ്ധതി കേരളത്തിൻ്റെ എല്ലാ ഗ്രാമങ്ങളിലും എത്തിച്ചേരുവാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. സാധാരണഗതിയിൽ കോഴി വളർത്തൽ രംഗത്തെ പരമ്പരാഗതമായ രീതികളെല്ലാം പരീക്ഷിച്ച് പരാജയപ്പെട്ട രംഗത്ത് മൈക്രോ ലെയർ മുട്ടക്കോഴി വളർത്തൽ ഒരു വലിയ വിജയമാണ് എന്ന് അനുഭവസ്ഥർ ധാരാളം വിശദീകരിക്കുന്നു. ഭക്ഷ്യ രംഗത്ത് മുട്ടയുടെ പ്രാധാന്യം വളരെ വലുതാണ്. കേരളത്തിലാകമാനം ഗ്രാമഗ്രാമാന്തരങ്ങളിൽ മൈക്രോ ലെയർ മുട്ടക്കോഴി വളർത്തൽ പദ്ധതിയിലൂടെ ഒരു വിഷവിമുക്ത മുട്ട കേരളത്തിന് സംഭാവന ചെയ്യാൻ ഉള്ള ഒമേഗ 36 കമ്പനിയുടെ എല്ലാവിധ പരിശ്രമങ്ങൾക്കും നാട്ടിൽ നിന്നും കർഷകരിൽ നിന്നും പൊതുരംഗത്ത് നിന്നും കിട്ടുന്ന സേവനങ്ങളിൽ ഞങ്ങൾ സംതൃപ്തരാണ്. ഞങ്ങൾ വളരെ പ്രതീക്ഷയർപ്പിക്കുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് ഇൻസുലിനും ഫോർമാലിനും ആൻറ്റിബയോട്ടിക്കുകളും ചേർന്ന മുട്ട കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യത്തെ നശിപ്പിക്കാതിരിക്കാനുള്ള ഒരു വമ്പിച്ച സാമൂഹ്യ പ്രതിബദ്ധത കൂടെ ഒമേഗ 36 കമ്പനി ഏറ്റെടുക്കുന്നു. അത് വിജയകരമാക്കാൻ എല്ലാ കേരളീയരോടും കമ്പനിയുടെ പേരിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
കേരളം, തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ poultry മേഖലയിൽ ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് മുൻപന്തിയിൽ നിൽക്കുന്ന സ്ഥാപനമാണ് ഒമേഗ 36. വിഷരഹിത മുട്ട ഉൽപ്പാദനത്തെക്കുറിച്ചും ഒമേഗ 36 നൽകുന്ന വിവിധ സേവനങ്ങളെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ വിളിക്കുക 0471 2222514, 82817 36514. ഞങ്ങളുടെ മേൽവിലാസം: Omega 36 Poultry Engineering and Technology, Nelveli, Marthandam. Email ID poultryindiapoultry@gmail.com.